കാട്ടാന padayappa വീണ്ടും ജനവാസ മേഖലയിലിറങ്ങി. മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിൽ ഗ്രാം സ്റ്റാൻഡിലെത്തിയ padayappa വഴിയോരക്കട തകർത്തു. RRT സംഘമെത്തി പടയപ്പയെ കാട്ടിലേക്ക് തുരത്തിയിട്ടുണ്ട്. ജനവാസ മേഖലയിൽ padayappa എത്തിയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വിവരങ്ങളുമായി ജയൻ എസ് രാജു ചേരുന്നുണ്ട്. ജയൻ, എപ്പോഴാണ് ഈ padayappa എത്തിയത്? ഇപ്പോൾ ഒരു വഴിയോരക്കട തകർക്കുന്ന ദൃശ്യങ്ങൾ അതിലുണ്ട്. എന്താണ് വിവരങ്ങൾ?
ഇന്നലെ രാവിലെ 7 മണിയോടുകൂടിയാണ് മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിൽ ഗ്രാം സ്റ്റാൻഡിന് സമീപം padayappa എത്തിയത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആ മേഖലയിൽ വലിയ ഭീതിയാണ് ഈ കാട്ടാന വിതയ്ക്കുന്നത്. കാരണം മതപ്പാടിലാണ്, അതുകൊണ്ട് തന്നെ വളരെ പ്രകോപിതനാണ്. ഇന്നലെ രാത്രി മൂന്നാർ മറയൂർ റൂട്ടിലാണ് ആന ഉണ്ടായിരുന്നത്. അവിടെ ഇന്നലെ ഒരു ബൈക്ക് യാത്രികർക്ക് നേരെ ആക്രമണം ഉണ്ടാവുകയും 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതിന്റെ തലേ ദിവസങ്ങളിൽ സമാനമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. KSRTC ബസ്സിന് മുന്നിൽ കയറി നിൽക്കുക, അതോടൊപ്പം തന്നെ തമിഴ്നാട് RTCയുടെ ബസ് തടഞ്ഞു നിർത്തുക, അങ്ങനെ എല്ലാ ദിവസവും പടയപ്പയുടെ ഭാഗത്തുനിന്ന് വളരെ പ്രകോപനപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കാരണം മതപ്പാടിലായതുകൊണ്ട് തന്നെയാണ് ആന പ്രകോപിതനാണ് എന്ന് പറയുന്നത്. എന്തായാലും ആ മേഖലയിൽ വനംവകുപ്പ് വലിയ ജാഗ്രതയാണ് നൽകിയിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ ഇരുചക്രവാഹന യാത്രികരടക്കം കരുതൽ സ്വീകരിക്കണം, ജാഗ്രത പാലിക്കണം എന്നൊരു മുന്നറിയിപ്പ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ RRT സംഘം കൊടുത്തിരുന്നു. ഇന്നലെ രാത്രി 2 RRT സംഘമാണ് പടയപ്പയെ നിരീക്ഷിക്കുന്നതിനായി 5-ാം മൈലിലും 8-ാം മൈലിലും നിലയുറപ്പിച്ചത്.
ശരി ജയൻ, എന്തായാലും കാട്ടാനെ പടയപ്പയെ കാട്ടിലേക്ക് തുരത്തിയിട്ടുണ്ട്.
പക്ഷേ
RRT സംഘമെത്തി. ജയൻ എസ് രാജുവാണ് വിവരങ്ങൾ പങ്കുവച്ചത്.